എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ സ്റ്റോക്ക് പോർട്ട് മലയാളി അസോസിയേഷന്റെ ഈസ്റ്റർ വിഷു ആഘോഷം നടക്കാൻ പോവുകയാണ്. 9:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞാണ്. അപ്പം ഞാൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ആയിരുന്നു. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ചെറുതായിട്ട് ഒരു മണിക്കൂർ കിടന്നുറങ്ങി കുളിച്ച് അപ്പോൾ റെഡിയായിട്ട് ഞങ്ങളിവിടെ വന്നേക്കാണ്. നന്മയും പിള്ളേരൊക്കെ
ഹലോ.
അമ്മയും പിള്ളേരൊക്കെ കുളിച്ച് റെഡിയായിട്ടിരിക്കുകയാണ്.
ഹായ്.
പിള്ളേരും പോകാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ നമുക്ക് അങ്ങ് ഇറങ്ങാം. ഇപ്പം തന്നെ 10:30ആയി. ഏതായാലും ഇന്ന് മഴയാണ്. ഇന്നലെ എന്ന് പറയുമ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. നമ്മളോർത്ത് ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥ. ഇന്നലെ 18 ഡിഗ്രി വരെ നല്ല വെയിലൊക്കെ ആയിട്ട്. ഇന്നായാലും ഇന്ന് മഴയാണ്. അതായത് അത്ര തണുപ്പൊന്നുമില്ല. ഏതായാലും ഞങ്ങളെല്ലാം ഇങ്ങനെ കാറൊക്കെ കയറി അങ്ങോട്ട്, ഇവിടുന്ന് ഏകദേശം ഒരു 1.2 മൈലുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ഇവിടുത്തെ ഹേസൽ ഗ്രൂപ്പുള്ള ചർച്ചാണ്. അവരുടെ ഓഡിറ്റോറിയമാണ്, ചെറിയൊരു ഓഡിറ്റോറിയം. നമുക്ക് അങ്ങോട്ട് കയറാം. ഇതാണ് ഹാള്. 10 മണി, 9:30-ക്ക് തൊട്ട് 10 മണി വരെയാണ് രജിസ്ട്രേഷൻ. 10 മണിക്ക് ഇപ്പം തുടങ്ങും. ഇപ്പോൾ റെഡിയായി ആളും വന്നില്ലെന്ന് തോന്നുന്നു. ആരും വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. നമുക്ക് അതിനകത്തോട്ട് കയറാം. ആരും വന്നില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ നേരത്തെ വന്നെന്ന് തോന്നുന്നു. പോകാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. അപ്പം ഇന്ന് അടുത്ത 2024-2025-ലേക്കുള്ള സ്റ്റോക്ക് പോർട്ട് മലയാളി അസോസിയേഷന്റെ ജനറൽ ബോഡി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളെയും പല ഇതിലേക്ക് പോസ്റ്റിലേക്ക് എന്റെ പേരും സജസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു എന്റെ പൊന്നെ ഇല്ല, കാരണം ഡ്യൂട്ടിയും പിള്ളേരുടെ നോട്ടവും എല്ലാം കൂടെ നടക്കുമല്ലോ. പിള്ളേരൊക്കെ ഇച്ചിരി വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കാം. പിന്നെ ഞങ്ങൾ ബിരിയാണി കഴിച്ചു, നല്ലൊരു പായസവും ഒക്കെ കഴിച്ച് പ്രോഗ്രാം രണ്ട് മൂന്ന് പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തായിരുന്നു.
നല്ല ബിരിയാണിയാണ്.
പക്ഷേ ആരും വന്നില്ല. കാരണം എല്ലാവരും ഡ്യൂട്ടിയും കാര്യങ്ങളും. കാരണം ഇവിടെ 179 ഫാമിലി ഉണ്ട്. 179 ഫാമിലി എനിക്കൊന്നൊരു 160 ഫാമിലിയിലും നേഴ്സുമാരായിരിക്കും. കാരണം എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളും എല്ലാം കൂടെ നോക്കി കഴിയുമ്പോൾ ആർക്കും വരാൻ പറ്റില്ല. ഒരു കൂടി എല്ലാം കൂടെ ഒരു 80-90 പേര് വന്ന് പിള്ളേരെല്ലാം കൂടെ കൂടി. എനിക്കിന്ന് നൈറ്റ് വേണം. മൂന്നാമത്തെ നൈറ്റ് കഴിഞ്ഞ പക്ഷേ ഉറക്കം നടന്നില്ല. അപ്പം വീട്ടിൽ പോയിട്ട് വേണം ഇനി ഉറങ്ങാൻ. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
അതെ
ഇനിയിപ്പോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം അല്ലേ?
അതെ, ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ വലിയ പ്രാധാന്യം അങ്ങനെയായിട്ടൊന്നുമില്ല. പിന്നെ ചെറുതായിട്ട് നമ്മൾ വന്നപ്പോഴത്തേനും ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട്, ഹാപ്പി വിഷു നേർന്നുകൊണ്ട് മുഴുവൻ പൂരിപ്പിച്ചില്ല.
ഹാപ്പി വിഷു.
എല്ലാവർക്കും വിഷു തൊട്ട് അടുത്ത വർഷം വിഷു വരെ എല്ലാവിധ നല്ല ഭാവങ്ങളും.
ഒരു വർഷം വിഷു.
അതെ, ഈ വർഷം കഴിഞ്ഞ് അടുത്ത വിഷു വരെ എല്ലാവർക്കും എല്ലാ നല്ലതുണ്ടാകട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്ന വിജയപ്രാപ്തിയിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിഷു ആശംസകൾ.
അവസാനം.